നമസ്കാരം. നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച ഔദ്യോഗികമായി ആരംഭിച്ചുവെങ്കിലും നാളെ മുതലാണ് നടപടികളിലേക്ക് കടക്കുന്നത്. പ്രധാന ചർച്ചാ വിഷയം എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അജിത് കുമാറിനെതിരായ ഡി ജി പിയുടെ റിപ്പോർട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടി. അത് സംബന്ധിച്ച നടപടിയിലേക്ക് കടക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ പത്രങ്ങളെല്ലാം ഡി ജി പിയുടെ റിപ്പോർട്ടും ഒപ്പം എം ആർ അജിത് കുമാറിനെതിരെ സർക്കാർ ഉറച്ച തീരുമാനവുമായി മുന്നോട്ട് പോകുന്നു എന്നതിൻ്റെ സൂചനയായി ഇന്നലെ ശബരിമല ഉന്നതതല കൂടിയാലോചനാ യോഗത്തിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കാതെ വിലക്കിയ കാര്യം കൂടി പ്രധാന വാർത്തയാക്കി നൽകുന്നുണ്ട് പല പത്രങ്ങളും. അത് സംബന്ധിച്ച വിശദാംശങ്ങളുണ്ട്. ജന്മഭൂമിയുടെ ലീഡ് വാർത്ത സർപ്രൈസായിട്ട് നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട് ഈ ഘട്ടത്തിൽ. അന്ന് ഇന്നത്തെ മാതൃഭൂമി ലീഡ് നൽകിയിരിക്കുന്നത് പടിക്കു പുറത്ത് എന്ന തലക്കെട്ടോടു കൂടിയാണ്. കഴിഞ്ഞ വർഷം രക്ഷാധികാരിയായിരുന്നു ശബരിമല സുരക്ഷാ സമിതി യോഗത്തിൽ എം ആർ അജിത് കുമാർ. എന്നാൽ ഇത്തവണ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഇടപെടലിനെ തുടർന്ന് അദ്ദേഹത്തെ പങ്കെടുക്കണ്ട എന്ന് പറഞ്ഞ് വിലക്കിയ കാര്യം, അതായത് ഇനി ഒരു നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നു എന്നതിൻ്റെ ആദ്യ സൂചന എന്ന നിലയിലാണ് പറയുന്നത്. അത് സംബന്ധിച്ച വാർത്ത, ലീഡ് വാർത്ത. മംഗളത്തിൻ്റെ ലീഡ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു, ശബരിമല യോഗത്തിൽ നിന്ന് M R Ajith Kumar out എന്ന തലക്കെട്ടാണ്. A D G P Ajith കുമാറിന് വിലക്കി സി പി ഐക്കും. ഏറ്റവും രസകരമായ തലക്കെട്ട് ഇന്നത്തെ ജന്മഭൂമിയുടേതാണ്. ജന്മഭൂമി ഇത്രയും കാലം സർക്കാരിനെതിരായ ആയുധം എന്ന നിലയിൽ മൊത്തത്തിൽ ഈ വിഷയം ഉന്നയിച്ചുവെങ്കിലും ഇന്ന് സർക്കാർ അടുത്ത ഘട്ടത്തിലേക്ക് എം ആർ അജിത് കുമാറിനെ നീക്കുന്ന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ അതിന് പ്രധാന കാരണം ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച കൂടിയാണ് എന്നുള്ള കാര്യത്തിലേക്ക് കടന്നപ്പോൾ അവർ തനിനിറം പുറത്തു കാണിക്കുന്ന ലീഡ് വാർത്ത എന്നുണ്ട്. A D G P Ajith കുമാറിനെ വിലക്കി, ശബരിമല യോഗത്തിൽ നിന്ന് വിലക്കിയല്ലോ, സി പി ഐക്കും ഇസ്ലാമിസ്റ്റുകൾക്കും കീഴടങ്ങി എന്നാണ് ജന്മഭൂമി സർക്കാരിൻ്റെ ഈ നിലപാടിനെ, ആഭ്യന്തര വകുപ്പിൻ്റെ ഈ നിലപാടിനെ വിശേഷിപ്പിക്കുന്നത്. ഇസ്ലാമിസ്റ്റുകളുടെ ആവശ്യമായിരുന്നു എം ആർ അജിത് കുമാറിനെ മാറ്റൽ. അയാൾ ഭയങ്കര ഓഫീസറായിരുന്നു. അയാളുടെ ആ ഒരു ധീരത ഒക്കെ ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള വിലക്കാണ് സർക്കാർ അദ്ദേഹത്തിനെതിരെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് സി പി ഐയുടെ സമ്മർദ്ദവും ഇസ്ലാമിസ്റ്റുകളുടെ സമ്മർദ്ദവും കൊണ്ടാണ് എന്നാണ് ജന്മഭൂമിയുടെ ലീഡ് വാർത്ത. ഇനി ഡി ജി പിയുടെ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് മറ്റു പത്രങ്ങൾ ലീഡാക്കുന്നത്. Manorama D G P report നൽകി എന്നതിനെ സംബന്ധിച്ച വാർത്തയ്ക്കൊപ്പം അതിൻ്റെ ഉള്ളടക്കം കൂടി ലീഡ് ചെയ്യുന്നു. വീഴ്ച തന്നെ എന്ന് മനോരമ വാർത്തയിൽ പറയുന്നു. അദ്ദേഹത്തിൻ്റെ ആർ എസ് എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ഉൾപ്പെടെ വലിയ വീഴ്ചയായിട്ടാണ് ഡി ജി പി പറയുന്നത്. കൂടിക്കാഴ്ച ചട്ടലംഘനം, അജിത്തിനെ മാറ്റണം എന്ന് കേരള കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. എ ഡി ജി പിക്ക് വീഴ്ച, ഇനി നടപടിയെന്ന് മാധ്യമം വാർത്ത നൽകുന്നു. അതേസമയം ഈ റിപ്പോർട്ടിൻ്റെ വാർത്ത മാതൃഭൂമി നൽകുന്നുണ്ട്. അജിത് കുമാറിന് വീഴ്ച പറ്റി എന്നാണ് മാതൃഭൂമിയിലെ വാർത്ത. കേരള കൗമുദി ശബരിമലയിലെ കൂടിയാലോചനയ്ക്ക് ശേഷമുള്ള ചില തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശബരിമല ഭക്തർ വലയും, സ്പോട്ട് ബുക്കിംഗ് ഇല്ല എന്ന് കേരള കൗമുദി ഇത് ലീഡ് വാർത്തയാക്കി നൽകുന്നുണ്ട്. അതേസമയം തന്നെ പ്രധാനപ്പെട്ട കേരളത്തെ ബാധിക്കുന്ന, വയനാടിനെ ബാധിക്കുന്ന ഒരു പ്രശ്നം ഇങ്ങനെ നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാർ ഇതുവരെ സഹായങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല.
മാത്രമല്ല, അങ്ങനെ ഒരു ആലോചന പോലും ഉള്ളതായി നമുക്ക് ലക്ഷണങ്ങൾ പോലുമില്ല. ഈ സാഹചര്യത്തിൽ മാതൃഭൂമി ഗൗരവമുള്ളൊരു മുഖപ്രസംഗം എഴുതുന്നു. കേന്ദ്ര സഹായം ഇനിയും വൈകരുത് എന്ന് മാതൃഭൂമി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ബി ജെ പി സർക്കാർ, പ്രത്യേകിച്ചും നരേന്ദ്രമോദി വയനാട് വന്ന് തിരിച്ചു പോയിട്ട് അറുപതിലധികം ദിവസങ്ങൾ കഴിഞ്ഞ കാര്യം ഇന്നലെയാണ് ഹൈക്കോടതി ഓർമ്മിപ്പിച്ച വാർത്ത ഇന്നലെയാണ് പത്രങ്ങളിൽ നമ്മൾ വായിച്ചത്. അത് സംബന്ധിച്ച് ഹൈക്കോടതി ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കാൻ സാധ്യത കൂടിയുണ്ട്. കേന്ദ്രത്തിൻ്റെ സഹായം എവിടെ എന്ന് മിനിയാന്ന് ഹൈക്കോടതി ചോദിച്ച കാര്യം നമുക്കറിയാം. ഇതിൻ്റെ തുടർച്ചയായി കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കവും ഉണ്ടാകുന്നുമില്ല. കേരളത്തെ മാറ്റി നിർത്തി കോർണർ ചെയ്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്ന മറ്റ് നടപടികളുടെ തുടർച്ച വയനാട്ടിലും ഉണ്ടാകുമോ എന്നുള്ളതാണ്. വയനാട് എന്നിട്ട് ബി ജെ പി നേതാക്കൾ ഇവിടെ കേന്ദ്രവിഹിതം എൻ ഡി ആർ എഫിൻ്റെ പതിവ് കേന്ദ്രവിഹിതത്തെ ചൂണ്ടിക്കാണിച്ചാണ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഇതിൽ നമ്മളെ അതിശയിപ്പിക്കുന്നത് കേന്ദ്രത്തിൻ്റെ സഹായം ലഭിക്കാത്തതിൻ്റെ കാര്യം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് പോലും സൂചിപ്പിച്ചതാണ്. പക്ഷേ പത്രങ്ങൾ, യു ഡി എഫ് പത്രങ്ങൾ അത് സംബന്ധിച്ച ക്യാമ്പയിൻ ആരംഭിച്ചത് കേന്ദ്ര സഹായത്തിന് ലഭിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്രത്തെ സംരക്ഷിക്കുന്ന നിലപാട് പുലർത്തിക്കൊണ്ടാണ്. ചന്ദ്രിക, ലീഗിൻ്റെ ചന്ദ്രിക ഇന്ന് ഒരു പരമ്പര തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഒളിച്ചോടി സർക്കാർ ഒറ്റപ്പെട്ട് മുണ്ടക്കൈ എന്ന തലക്കെട്ടിൽ. പെട്ടെന്ന് നമ്മൾ വിചാരിക്കും കേന്ദ്രത്തിനെതിരായ പരമ്പരയാണെന്ന്. പക്ഷേ വായിക്കുമ്പോഴാണ് മനസ്സിലാകുക അങ്ങനെയല്ല, കേന്ദ്ര സഹായം കിട്ടാത്തതിൽ അവർക്കൊരു പ്രശ്നമില്ല. അതിനെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പരമ്പരയാണ് അവർ ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം മാതൃഭൂമി മുഖപ്രസംഗം കൂടി എഴുതിയത് ഗൗരവത്തിൽ നമ്മുടെ മുമ്പിൽ ഉണ്ട് താനും. എന്തായാലും അപ്രതീക്ഷിതമായ ഏരിയകളിൽ നിന്നും കേന്ദ്ര സർക്കാരിന് ഇമാതിരി സഹായങ്ങൾ കിട്ടുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ചന്ദ്രികയുടെ പ്രവർത്തനം എന്തുമാത്രം ഉദാത്തമാണ് എന്ന് ബി ജെ പിക്കാർക്ക് മനസ്സിലാകും. ഇനി കേന്ദ്രം കനിയുന്നില്ല, ഇനി പ്രതീക്ഷ മാപ്പാക്കൽ പദ്ധതിയിൽ എന്ന് മംഗളം ഒരു വാർത്ത നൽകുന്നുണ്ട്. സാമ്പത്തികമായി കേരളത്തിൻ്റെ ആവശ്യങ്ങളൊന്നും കേൾക്കാതെ, വയനാടല്ല മറ്റ് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കുടിശ്ശികയും ഉൾപ്പെടെയുള്ള മറ്റ് കാര്യങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനുള്ള കേന്ദ്രത്തിൻ്റെ ഈ പ്രശ്ന പരിഹാരത്തിനായുള്ള നടപടികളിലേക്ക് കേന്ദ്രം കടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ കുടിശ്ശിക പിരിച്ചെടുത്ത് മാപ്പാക്കൽ പദ്ധതിയിലൂടെ കൂടുതൽ കുടിശ്ശിക പിരിച്ചെടുത്ത് ആഭ്യന്തരമായി തന്നെ പരിഹാരം കണ്ട് മുന്നോട്ട് പോകാൻ ആണ് ആലോചന എന്നാണ് മംഗളം പറയുന്നത്. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ നിന്ന് സുരേന്ദ്രന് സുരക്ഷിതത്വം ഒരുക്കുന്ന കോടതി വിധി വന്നിട്ടുണ്ട്. മഞ്ചേശ്വരം കോഴക്കേസ് കെ സുരേന്ദ്രൻ്റെ ആറ് പ്രതികളെ കുറ്റവിമുക്തരാക്കി എന്നൊരു വാർത്ത മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്കെ ചങ്ങായിമാർ ഒത്തുകളിച്ചു എന്നാണ് വീക്ഷണം ഇത് സംബന്ധിച്ച തലക്കെട്ട് നൽകുന്നത്. സുരേന്ദ്രനെ സംസ്ഥാന സർക്കാർ, പിണറായി സർക്കാർ സുരക്ഷിതനാക്കി എന്നുള്ള രാഷ്ട്രീയ ആരോപണം കൂടിയാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്. മലപ്പുറം പരാമർശം ദോഷം ചെയ്തു എന്ന് സി പി എം മുഖം മിനുക്കാൻ പാർട്ടി മംഗളം റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച വിലയിരുത്തലുകളുണ്ടായി. അതിൻ്റെ തുടർച്ചയായി മുഖം മിനുക്കാൻ സി പി എം നടപടിയെടുക്കുകയാണ് എന്ന്. സി പി എമ്മിനെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട ആക്ഷേപം കൂടി വരികയാണ്. പ്രായപരിധി മാനദണ്ഡം സി പി എമ്മിലില്ല എന്നാണ് ജി സുധാകരൻ്റെ പ്രതികരണം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. മനോരമ ഇത് സംബന്ധിച്ച വാർത്ത നൽകുന്നുണ്ട്. പ്രായപരിധി എഴുപത്തഞ്ച് നിശ്ചയിച്ചുകൊണ്ട് കഴിഞ്ഞ തവണ പാർലമെൻ്ററി രാഷ്ട്രീയത്തിലും പാർട്ടി തലത്തിലും എഴുപത്തഞ്ചിന് അപ്പുറത്തേക്ക് കടക്കുന്ന ആളുകളെ പ്രധാന നേതൃനിരയിൽ നിയമിക്കുന്നതിൽ നിന്നും പിന്മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ അത് പാർട്ടി ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യമാണ് എന്നാണ് ജി സുധാകരൻ പറയുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്ക് ഭയങ്കര നെക്സസ് ആണ് എന്നുള്ള ആരോപണം pv anwar നിരന്തരം പറയുന്നത് കൂടി നമ്മൾ കേട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മറ്റാരോപണങ്ങളുടെ തുടർച്ചയായി, അതായത് പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഉള്ള ആളൊക്കെ ഭയങ്കര ചേർച്ചയാണ്, അവരെ പല കാര്യങ്ങളും ഒരുമിക്കും എന്ന് പറഞ്ഞത് പി വി അൻവറാണ്. എന്നാൽ പി വി അൻവറിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നീക്കം വലിയ കൗതുകമുണ്ടാക്കുന്നതാണ്. ഈ നെക്സസിൻ്റെയൊക്കെ ഏറ്റവും ടോപ്പ് ലെവലിലേക്ക് കടക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇവിടുത്തെ സകല തടസ്സങ്ങൾ നീക്കാൻ pv anwar നേരെ ഡി എം കെയെ പോയിട്ട് കാണുകയാണ്. ഡി എം കെ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള പരിപാടിയിലേക്കാണ് pv anwar പോകുന്നത്. അതായത് ഇവിടെ സി പി എമ്മോ എൽ ഡി എഫോ യു ഡി എഫോ ഇന്നോ തന്നെ അംഗീകരിച്ചാലും ഇല്ല, അതിനപ്പുറത്ത് അതിൻ്റെ മുകളിലത്തെ ആളെ ഞാൻ പിടിക്കും എന്നതുകൊണ്ട് ഡി എം കെയുമായി സഖ്യത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ സകല തടസ്സങ്ങളും നീക്കാൻ വേണ്ടി pv anwar പുതിയ നെക്സസ് തേടി പോയതാണ്. നെക്സസിനെതിരെ ആരോപണം ഉന്നയിച്ച ആൾ തന്നെ നെക്സസ് സൃഷ്ടിക്കാൻ വേണ്ടി അതിനെ ആശ്രയിക്കാൻ പോകുന്ന അസാധാരണമായ കാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ ഞാൻ ഇന്ത്യ മുന്നണിയിലുണ്ടാവും, അപ്പോൾ ഇവന്മാരെയൊക്കെ മറികടന്ന് എനിക്ക് പുതിയ ബന്ധങ്ങളുണ്ടാക്കി പുതിയ നെക്സസ് ഉണ്ടാക്കാം എന്നുള്ള പുതിയ നീക്കമാണ് pv anwar നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Democratic Movement of Kerala D M K, Dravida Munnetra Kazhagam എന്നുള്ളത് മാറ്റിയിട്ട് ഇവിടെ ഡി എം കെ എന്ന് കിട്ടും, പക്ഷേ ഡെമോക്രാറ്റിക് മുന്നേറ്റ കഴകം, ശേ മാറിപ്പോയല്ലോ, ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരള എന്ന പേരിൽ പുതിയ പാർട്ടിയുമായാണ് pv anwar രംഗത്ത് വരുന്നത്. പത്രങ്ങൾ അതിനെ അതിൻ്റെ ഗൗരവത്തിലാണ് സമീപിച്ചുള്ളത്. പക്ഷേ ചാനലുകൾ ഇന്നലെ കണ്ടപ്പോൾ വിചാരിച്ചു ഡി എം കെ കേരള ഉടനെ, അതായത് പി വി അൻവറിൻ്റെ ഡി എം കെ കേരളം ഉടനെ ഭരിക്കും എന്ന മട്ടിലാണ് ഇന്നലെ ചാനൽ ചർച്ചകളൊക്കെ നമ്മൾ കണ്ടിരുന്നത്. ആ വാർത്ത മനോരമ ഒന്നാം പേജിൽ നൽകുന്നുണ്ട്. അൻവർ ഇന്ന് പുതിയ പാർട്ടി രൂപീകരിക്കും, ആശങ്കയോടെ സി പി എം എന്ന് ചന്ദ്രിക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അൻവറിന് ഡി എം കെയോട് നേരത്തെ അടുപ്പുണ്ട് എന്ന് മനോരമ മറ്റൊരു അനുബന്ധ സ്റ്റോറി കൊടുക്കുന്നുണ്ട്. അത് ഏകദേശം ഇന്നലെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്ത വഴിയിലാണ്. അൻവർ ഭയങ്കരനാണ്, ഇന്നലെ ഇതിന് മുന്നേ തന്നെ ഇനി ഡി എം കെ സർക്കാരിന് അധികാരത്തിൽ എത്തിച്ചത് അൻവറാണ് എന്നുകൂടിയാണ് നമ്മൾ പറയാൻ ബാക്കിയുള്ളത്. അതും ഉടനെ അനുബന്ധ വാർത്തയായി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എക്സിറ്റ് പോളുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹരിയാന, ജമ്മു കാശ്മീർ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളുകൾ. എക്സിറ്റ് പോളുകളിൽ ഇന്ത്യ സഖ്യം വലിയ മുന്നേറ്റമുണ്ടാക്കി. മാതൃഭൂമി ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. എക്സിറ്റ് പോളിൽ ബി ജെ പിക്ക് തിരിച്ചടി, ഹരിയാനയിൽ കോൺഗ്രസ്, ജമ്മു കാശ്മീരിൽ തൂക്കുസഭ എന്ന് മംഗളം ഒന്നാം പേജിൽ വാർത്ത നൽകുന്നു. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും ബി ജെ പി തോൽക്കും എന്ന് ദേശാഭിമാനി വാർത്ത നൽകുന്നു. എക്സിറ്റ് പോളുകളിൽ കോൺഗ്രസ് തരംഗം എന്ന് വീക്ഷണം വാർത്ത നൽകുന്നു. ജനവിധിക്ക് മറുവിധി എന്ന് മനോരമ ഒന്നാം പേജിൽ ബി ജെ പിയുടെ പതിവ് തന്ത്രങ്ങളുടെ ഒരു പയറ്റൽ ജമ്മു കാശ്മീരിൽ നിന്നും വരുന്നു. അതായത് അഞ്ച് പേരെ നാമനിർദ്ദേശം ചെയ്യാൻ സർക്കാരിൻ്റെ ഗവർണറുടെ നീക്കമുണ്ട്. തൂക്ക് സഭയ്ക്കാണ് ജമ്മു കാശ്മീരിൽ സാധ്യത. അങ്ങനെയാകുമ്പോൾ ഈ തൂക്ക് സഭയിൽ എന്തെങ്കിലും വഴിക്ക് ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒറ്റക്കക്ഷിയാകാനോ എങ്കിലും സാധ്യതയുണ്ടോ എന്ന് ആരാഞ്ഞുകൊണ്ട് അഞ്ച് പുതിയ എം എൽ എമാരെ നാമനിർദ്ദേശം ചെയ്യാനുള്ള പരിപാടി, വോട്ടവകാശമുള്ള നിലയിൽ നാമനിർദ്ദേശം ചെയ്യാനുള്ള പരിപാടിയാണ് ഗവർണർ സ്വീകരിക്കുന്നത്. ജനവിധിയെ തോൽപ്പിക്കാൻ വേണ്ടി ബി ജെ പിയുടെ പതിവ് തന്ത്രത്തിലുള്ള മറുവിധി. മനോരമ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരു കൗതുകകരമായ ഇന്നത്തെ വാർത്ത ദേശാഭിമാനിയിലുണ്ട്. മോദിക്ക് ക്ഷേത്രം നിർമ്മിച്ച ബി ജെ പി നേതാവും പാർട്ടി വിട്ടു എന്നുള്ളൊരു വാർത്തയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സന്നദ്ധത അറിയിച്ച് സിദ്ദിഖ് എന്ന് മംഗളം വാർത്ത നൽകുന്നു. ഇമെയിൽ സന്ദേശത്തിലൂടെയാണ് സിദ്ദിഖ് പോലീസിനെ അറിയിച്ചത്. ഇനി വാ, എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ചോദ്യം ചെയ്യൂ എന്നുകൂടി സിദ്ദിഖ് പറയണം. പോലീസുകാരല്ലോ വഴങ്ങാണ് സിദ്ദിഖിന്. പാവപ്പെട്ട സിദ്ദിഖിനെ അല്ലെങ്കിൽ വമ്പനായ സിദ്ദിഖിനെ ഞങ്ങളിങ്ങനെ വന്ന് അങ്ങോട്ട് വന്ന് ചോദ്യം ചെയ്യാം എന്നുള്ള മട്ടിലേക്ക് പോലീസ് എത്തുകയാണ്. സിദ്ദിഖിനെ ഉടനെ നാളെ ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചു എന്ന് ധീര വീര പ്രവൃത്തി സിദ്ദിഖിൻ്റെ ഇമെയിൽ കിട്ടിയതിന് ശേഷം ചോദ്യം ചെയ്യാൻ തീരുമാനിച്ച കാര്യം മനോരമയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ഷിരൂരിൽ മരിച്ച അർജുൻ്റെ കുടുംബത്തിനെതിരായ വലിയ തോതിലുള്ള സൈബർ ആക്രമണത്തിൻ്റെ വാർത്ത വരുന്നുണ്ടായിരുന്നു. കൂടുതൽ പേർക്കെതിരെ കേസെടുക്കും എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം മനാഫിനെ എഫ് ഐ ആറിൽ നിന്നും ഒഴിവാക്കിയ പോലീസിൻ്റെ തീരുമാനവും കഴിഞ്ഞ ദിവസം വന്നിരുന്നു. മനാഫിനെതിരെ അസാധാരണമായി അനാവശ്യമായി സമൂഹത്തിന് മുന്നിൽ പ്രതിക്കൂട്ടിലാക്കുന്ന വിധത്തിലുള്ള പോലീസിൻ്റെ ചില നീക്കങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തിരുന്നതാണ്. അതിൽ നിന്നും പോലീസ് പിന്മാറി. അത് നല്ല ഒരു കാര്യം. അത് സംബന്ധിച്ച അർജുൻ്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിൽ കൃത്യമായ നിലയിലേക്ക് അന്വേഷണം പോകണം എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ചില സൂചനകളാണ് ഇന്നത്തെ മനോരമ പത്രത്തിലുള്ളത്. ഗാസയിൽ യുദ്ധം തുടങ്ങി ഒരു വർഷം പൂർത്തിയാവുകയാണ്. അത് സംബന്ധിച്ച വാർത്ത പലരും മറന്നുപോയി. എന്നാൽ ചിലർ മറക്കാതെ അതിൻ്റേതായ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാം ഹിറ്റ്ലർ എന്ന തലക്കെട്ടിൽ ഇസ്രായേലിനെ ഇസ്രായേലിൻ്റെ യുദ്ധക്കൊതിയെ സൂചിപ്പിക്കുന്ന ഒന്നാം പേജ് മുഴുക്കെ ദേശാഭിമാനി ഇത് സംബന്ധിച്ച വാർത്ത നൽകുകയാണ്. ഗാസയിൽ യുദ്ധം തുടങ്ങിയതിൻ്റെ ഒന്നാം വർഷം. ഒപ്പം ഇസ്രായേലിൻ്റെ യുദ്ധക്കൊതി മനസ്സിലാകണമെങ്കിൽ അതിനുശേഷം അവർ മുന്നോട്ട് പോയത് എങ്ങനെയാണ് എന്ന് മാത്രം ആലോചിച്ചാൽ മതി. ലബനനിൽ ആക്രമണം തുടങ്ങി, യമനിൽ ആക്രമണം തുടങ്ങി, ഇറാനുമായി ഇപ്പോൾ ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണ്. അതായത് ലോകത്തെ മുഴുവൻ ഇത്തരത്തിലുള്ള സാമ്രാജ്യത്വ വിപുലീകരണത്തിൻ്റെ ആധുനിക മുഖമായി രണ്ടാം ഹിറ്റ്ലറായി ഇദ്ദേഹം നെതന്യാഹു അവതരി അവതരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. വംശഹത്യക്കൊരാണ്ട് എന്ന് സിറാജും വലിയ ഒന്നാം പേജ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വംശഹത്യക്കൊരാണ്ട് എന്ന് സിറാജും വലിയൊരു ഒന്നാം പേജ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളായി അവതരിപ്പിക്കാനുള്ളത്. ഇന്നത്തെ readers advocate അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.